kozhikode വെള്ളിപ്പറമ്പ് വെച്ച് മുന്നൂറ്റി അൻപത് കിലോ പഴകിയ ഇറച്ചി പിടികൂടി. നിർത്തിയിട്ട ലോറിയിൽ നിന്ന് ദുർഗന്ധം വന്നതോടെ നാട്ടുകാർ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു.
ആ, അരീക്കോട് നിന്ന് പൂനൂർ ഭാഗത്തേക്ക് കൊണ്ടുപോവുകയായിരുന്ന ഇറച്ചിയുമായി വന്ന ലോറി കസ്റ്റഡിയിലെടുത്തു. ഇംതിയാസ് കരീം കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഇംതിയാസ്, മുന്നൂറ്റി അൻപത് കിലോ ഇറച്ചിയാണ് ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് നാട്ടുകാർ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. മറ്റു വിശദാംശങ്ങൾ.
ആ, സന്ധ്യ, ഇന്ന് ഉച്ചയോടെയാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടാവുന്നത്. അതായത് സൂചിപ്പിച്ചതുപോലെ തന്നെ അരീക്കോട് ഭാഗത്ത് നിന്ന് ഒരു ലോറിയിൽ നിറച്ച് മുന്നൂറ്റി അൻപത് കിലോ ഇറച്ചി ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പൂനൂര് ഭാഗത്തേക്ക്, kozhikode പൂനൂരിലെ കടകളിലേക്ക് വിതരണം ചെയ്യാൻ കൊണ്ടുപോകുന്നതിലാണ് kozhikode വെള്ളിപ്പറമ്പിൽ അല്പസമയം ഈ ലോറി നിർത്തിയിട്ടത്. നാട്ടുകാർക്ക്, അതായത് വലിയ രീതിയിലുള്ള ദുർഗന്ധം വമിക്കുന്നത് നാട്ടുകാർക്ക് ദുർഗന്ധം അനുഭവപ്പെട്ടപ്പോൾ നാട്ടുകാർ തന്നെ ഇടപെട്ട് പോലീസിനെ അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി പരിശോധിച്ചപ്പോഴാണ് വളരെ പഴകിയ ഇറച്ചിയെന്നും ദുർഗന്ധമുണ്ടെന്നും മനസ്സിലാവുന്നത്. ഉടനെ തന്നെ ആരോഗ്യവകുപ്പും അവിടെ എത്തി. ഇവരെല്ലാം ചേർന്നിട്ടാണ് പിന്നീട് ഇത് ആ ലോറി പിടികൂടുകയും ആ പഴകിയ മാംസം അവിടെ നിന്ന് മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് നശിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. ഈ ഡ്രൈവർ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുമാണുള്ളത്. ബാക്കി നടപടികളെല്ലാം സ്വീകരിച്ചു വരികയാണ്. ഈ പെരുന്നാൾ നാളെ നാളെയോ മറ്റന്നാളെയോ ഒക്കെ പെരുന്നാൾ ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ വിപണിയിൽ വലിയ രീതിയിൽ മാംസം എത്തും, ചിക്കനും ബീഫും ഒക്കെ എത്തും. അതുകൊണ്ട് തന്നെ ഇതിൽ പഴകിയതേത് പുതിയതേത് തിരിച്ചറിയാൻ വലിയ വലിയ പ്രയാസമാണ്. അതിനിടയിലാണ് kozhikode നിന്ന് ഇങ്ങനെയൊരു സംഭവം ഉണ്ടാവുന്നത്. സന്ധ്യ.
ശരി, എന്തായാലും പിടിച്ച് നന്നായി. അല്ലെങ്കിൽ നാളെ ചിക്കൻ പൊരിച്ചതും വറുത്തതുമൊക്കെ ആയിട്ട് ആളുകളുടെ തീന്മേശയിലേക്ക് വരേണ്ടതായിരുന്നു. ദുർഗന്ധം വന്നതിനെ തുടർന്ന് നാട്ടുകാർ തന്നെ ഇടപെട്ട് പോലീസിനെ വിവരം അറിയിച്ചതോടെയാണ് ഈ മുന്നൂറ്റി അൻപത് കിലോ പഴകിയ ഇറച്ചി പിടികൂടിയത്.